ലോക പരിസ്ഥിതി ദിനത്തിലേക്ക് വിതരണം ചെയ്യാനായി Kasaragod ജില്ലാ സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ ബേളയിലെ നഴ്സറിയിൽ വൃക്ഷത്തൈകൾ തയ്യാറായി. നാൽപ്പതിനായിരത്തോളം മരത്തൈകളാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
June അഞ്ച് ലോക പരിസ്ഥിതി ദിനം മുൻനിർത്തിയാണ് Kasaragod ജില്ലാ സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ബേളയിലെ സ്ഥിരം നഴ്സറിയിൽ വൃക്ഷത്തൈകൾ വിതരണത്തിനായി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. വിവിധയിനം വനവൃക്ഷത്തൈകൾക്ക് പുറമെ ഫലവൃക്ഷത്തൈകളും നഴ്സറിയിലുണ്ട്. Kasaragod, ഹൊസ്ദുർഗ് റേഞ്ചുകളിലേക്കായി പതിനയ്യായിരം തൈകൾ വീതവും കൂടാതെ കൊയർ റൂട്ട് ട്രെയിനീസായി വളർത്തി വെച്ചിട്ടുള്ളത്. താന്നി, നെല്ലി, കൂവളം, ഇലഞ്ഞി, മണിമരുത്, ചമത, രാമച്ചം തുടങ്ങി പതിനാലിനം തൈകളാണ് നഴ്സറിയിൽ ഈ വർഷവും സമയബന്ധിതമായി തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ജില്ലയിലെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് പുറമെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, യുവജന സംഘടനകൾ, മതസ്ഥാപനങ്ങൾ, സർക്കാരിതര സ്ഥാപനങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സൗജന്യമായി തൈകൾ നൽകും. അപേക്ഷകൾ നോക്കി ആനുപാതികമായിട്ടായിരിക്കും തൈകൾ വിതരണം ചെയ്യുക. വില നൽകിയാൽ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും തൈകൾ ലഭിക്കും. തൈകൾ ആവശ്യമുള്ളവർക്ക് Kasaragod റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറെയോ ഹൊസ്ദുർഗ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറെയോ Kasaragod സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെയോ ബന്ധപ്പെടാവുന്നതാണ്. News bureau, Kasaragod.